Bigg Boss season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. വീക്ക്ലി ടാസ്കിന്റെ മൂന്നാം ദിനം അവസാന ഭാഗത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ടാസ്കിന്റെ വലിയൊരു പ്രത്യേകത, കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കേണ്ടതില്ല. 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ. ഇതിന് ബിഗ് ബോസ് വെച്ചിരിക്കുന്ന രണ്ട് ഓപ്ഷനാണ്. 1 മണിക്കൂർ കൊണ്ട് 25 ചെരുപ്പുകൾ ഉണ്ടാക്കുക, 2 മെഷീൻ നിങ്ങൾക്ക് തരും. ഇല്ല, 1.5 മണിക്കൂർ വേണമെങ്കിൽ ഒറ്റ മെഷീനായിരിക്കും, പക്ഷേ 25 ചെരുപ്പുകൾ ഉണ്ടാക്കണം. ഇതിലേതെങ്കിലും ഒന്ന് തെരഞ്ഞെടുക്കുക എന്നുള്ളതല്ല, ആ തെരഞ്ഞെടുപ്പ് പോലും ടോസിങ്ങിൽ കൂടിയായിരിക്കും. തുടർന്ന് ഒരു കോയിൻ കൊണ്ടുവരുന്നു, ടോസ് ഇടുന്നു. ആര്യനാണ് ടോസ് ഇടുന്നത്. അങ്ങനെ ടോസ് വീഴുമ്പോൾ 1.5 മണിക്കൂർ ഒറ്റ മെഷീൻ, ഇതാണ് നൂറയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ 1.5 മണിക്കൂർ കൊണ്ട് 25 ചെരുപ്പുണ്ടാക്കുക ഒരു മെഷീൻ എന്നുള്ള കടുത്ത വെല്ലുവിളിയെയാണ് കമ്പനി ഉടമ ഇപ്പോൾ നേരിടുന്നത്. തൊഴിലാളികളൊക്കെ വളരെ ഫ്രണ്ട്ലിയാണ്. കുഴപ്പമില്ല, നമുക്ക് തീർക്കാം, 1.5 മണിക്കൂറൊക്കെ തന്നെ ധാരാളമാണ്, നമ്മൾ മാക്സിമം ചെയ്തിരിക്കും, വിജയിക്കും. ഇതൊക്കെയാണ് തൊഴിലാളി നേതാവും കൂടെ നിൽക്കുന്ന തൊഴിലാളികളും പറയുന്നത്. എന്നാൽ ആക്ടിവിറ്റി ഏരിയയിൽ ചെന്ന് പണി തുടങ്ങിക്കഴിയുമ്പോൾ അവിടെ എന്തൊക്കെയായിരിക്കും പൊട്ടിത്തെറികൾ സംഭവിക്കുക? ഏതെങ്കിലും തരത്തിൽ സമയം ചിലവഴിക്കുവാൻ വേണ്ടിയുള്ള ബാർഗെയിനിങ്ങുകളുമായിട്ട് അവർ പണി തടസ്സപ്പെടുത്തുമോ എന്നൊക്കെ കണ്ടറിയേണ്ടതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തൊഴിലാളികളും പേടിയിലാണ്, ഓണറും പേടിയിലാണ്. ഈ ബ്ലാക്ക് കോയിനാണ് തൊഴിലാളികളുടെ ഏറ്റവും വലിയ പേടി സ്വപ്നം. ഇപ്പോൾ തന്നെ 2 ബ്ലാക്ക് കോയിൻ നൂറയുടെ കയ്യിലുണ്ട്, 2 ബ്ലാക്ക് കോയിൻ അഭിലാഷിന്റെ കയ്യിലും ലഭിച്ചിട്ടുണ്ട്. അഭിലാഷ് 2-ൽ നിന്നും 3 ആക്കാതിരിക്കുവാൻ മാക്സിമം മുതലാളിയോട് സഹകരിച്ചേ പറ്റൂ. അക്ബറിന്റെ കയ്യിൽ ഒരു കോയിനുണ്ട്. ആ ഒരു കോയിൻ രണ്ടൂടെ മേടിച്ച് 3 ആക്കാതിരിക്കുവാൻ വേണ്ടി അക്ബറും പരിശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ ആരായിരിക്കും പണി കൊടുക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുക? അക്ബർ ഒനിലിനെ കരുവാക്കിക്കൊണ്ട് ഇന്ന് കളിക്കുമോ, അതോ മസ്താനിയെ ചാവേറാകാൻ വേണ്ടി ഏൽപ്പിച്ചു വിടുമോ? എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. രസകരമായ ഒരു അന്ത്യത്തിലേക്കാണ് ഈ വീക്ക്ലി ടാസ്ക് എത്തുന്നത്. വളരെ ഉദ്വേഗജനകമായ നിമിഷങ്ങളാണ്. നൂതില ചപ്പൽസിന്റെ ഉടമ നൂറ ബിഗ് ബോസിനോട് കൺഫെഷൻ റൂമിലേക്ക് എന്നെ ഒന്ന് വിളിക്കണം, എനിക്ക് കുറച്ചധികം ഡൗട്ടുകളുണ്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞ് ക്യാമറയുടെ മുമ്പിൽ നിന്ന് കെഞ്ചി പറയുന്ന കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. വല്ലാത്തൊരു സമ്മർദ്ദത്തിൽ കൂടിയാണ് കമ്പനിയുടെ മുതലാളി പോയിക്കൊണ്ടിരിക്കുന്നത്. ആര് ജയിക്കും ആര് തോക്കും എന്നറിയുവാൻ കഴിയാത്ത വളരെ ഉദ്വേഗജനകമായ നിമിഷങ്ങൾ. അതിന്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.